ഉള്ളിലുള്ള കുട്ടിയെ സമാധാനിപ്പിക്കാൻ പോവുകയാണ്. അതിന് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്, ഞാനൊരു ടാരോ കാർഡിൻ്റെ സങ്കല്പത്തിൽ പറയുകയാണെങ്കിൽ, എനിക്ക് ടാരോ കാർഡ് റീഡിംഗ് നടത്താൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് കാർഡുകൾ എടുത്താൽ കൃത്യമായിട്ട് വരുമോ, എന്നെ ആളുകൾ വിശ്വസിക്കുമോ, അല്ലെങ്കിൽ ഞാൻ റീഡിംഗ് നടത്തിയാൽ ശരിയാകുമോ എന്നൊരു ആന്തരിക ഭയം നിങ്ങൾക്കുണ്ടാവും. ഞാൻ നിങ്ങളോട് തുടക്കം തന്നെ ഒന്ന് പറഞ്ഞോളട്ടെ മക്കളെ, ശരിക്കും ടാരോ കാർഡിൽ നമ്മളല്ല വായിക്കുന്നത്. ഓക്കെ, ഒരാൾ നമ്മുടെ അടുത്ത് പ്രശ്നമായിട്ട് വരുമ്പോൾ നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുന്നു, അയാൾക്ക് വേണ്ടി നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു സ്പ്രെഡ് എടുത്ത് നമ്മൾ സ്പ്രെഡ് ആവുന്നു, ആ കാർഡുകൾ എടുത്ത് വെക്കുന്നു. അത് നമ്മളല്ല ചെയ്യുന്നത്, അതൊരു യൂണിവേഴ്സിൻ്റെ പ്ലാനാണ്. നമ്മുടെ ജോലി എന്ന് പറയുന്നത് ആ കാർഡുകൾ തുറന്ന് വെച്ച് ആ കാർഡിൻ്റെ അർത്ഥം എന്താണ് എന്ന് ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതോടൊപ്പം നമ്മൾ ആ വ്യക്തിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഉദാഹരണത്തിന് ഈ കാർഡിൻ്റെ അർത്ഥം ഇതാണ്, താങ്കൾ ജീവിതത്തിൽ ഇങ്ങനെ വല്ലതും അനുഭവിക്കുന്നുണ്ടോ? അപ്പോൾ ആ വ്യക്തി യെസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നോ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഈ കാർഡ് ഇന്റർപ്രറ്റ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്ത് പോകുക മാത്രമേ നമുക്ക് തൊഴിലുള്ളൂ. അത് കാർഡ് വരുന്നത് നമ്മൾ നോക്കിയിട്ടല്ല കാർഡ് എടുക്കുന്നത്, വരുന്ന കാർഡ് നമ്മൾ വായിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ആ ടാരോ കാർഡിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കൊരു വായനക്കാരനാവാൻ പറ്റും. ഓക്കെ, കാരണം അത് നോക്കി നമ്മുടെ Intuition നോക്കി നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനവും അത് വർക്കാവും. പത്ത് ശതമാനം അത് വർക്കാവുന്നില്ലെങ്കിൽ ഒന്ന് ആ വ്യക്തിക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല, നമ്മൾ ടയേർഡായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ടാരോ കാർഡ് റീഡർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ആ വ്യക്തിയുടെ ഇത് കേൾക്കുന്നു, നമ്മൾ കാർഡ് സ്പ്രെഡ് ചെയ്യുന്നു, ആ കാർഡ് ഇന്റർപ്രറ്റ് ചെയ്യുന്നു. അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അത് ആ കാർഡിൽ കാണുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലവർ പറയും ഇതൊന്നും ശരിയല്ല എന്ന്, thank you എന്ന് പറയുക, കാരണം നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മുടെ മുന്നിലുള്ള കാർഡ് വായിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഒരു ഫിയർ നമ്മൾ മാറ്റണം. കാരണം ടാരോ എന്ന് പറയുന്നത് നം ആ കാർഡ് എടുക്കുന്നു, നമ്മൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ശരിയോ തെറ്റോ ആവുന്നുള്ളത് നമ്മുടെ ഹെഡേക്ക് അല്ല. കാരണം കാർഡിൽ വന്നത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്തതോ അവരാഗ്രഹിക്കുന്നതോ പറയാൻ പറ്റില്ല. പിന്നെ അതാണ് ബേസിക് ആയിട്ട് ഫെയിലിയർ. അതുകൊണ്ട് ധൈര്യമായിട്ട് വായിക്കുക, ശരി തെറ്റുകൾ നോക്കേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ ഇതെന്ന് പറയുന്നത്. പിന്നെ രണ്ട്, ഞാൻ എന്താ പറയുക, ഒരു എലിഫന്റ് സ്റ്റോറി പറഞ്ഞിട്ടടുത്തേക്ക് വരാം. നിങ്ങൾ ഈ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, ഈ ആന നിങ്ങൾക്കറിയാലോ, ഇതിനെ കാട്ടിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇതിനെ ആദ്യം കൊണ്ടുവന്നിട്ട് കെട്ടിയിടും. കെട്ടിയിടുന്ന് പറഞ്ഞാൽ ഇതിനെ നാല് കാലും കെട്ടിയിടും. അപ്പോൾ ഈ ആന ഇത് പൊട്ടിക്കാൻ ഭയങ്കരമായിട്ട് നോക്കും. അപ്പോൾ ഇതിന് പൊട്ടില്ല. ഇത് രണ്ട് മൂന്ന് മാസം ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഇതിന് മനസ്സിലാവും എത്ര ശ്രമിച്ചാലും ഇത് പൊട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാലിൽ ഓരോരോ കാലായിട്ട് റിലീസ് ചെയ്യും. പിന്നെ ഒരു കാല് മാത്രമേ കെട്ടിയിട്ടുള്ളൂ.
നിങ്ങൾ പൂരത്തിനൊക്കെ ആനേനെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഒരു കാലിൽ വെറും ഒരു ചങ്ങല മാത്രം കെട്ടി വെച്ചിട്ടുണ്ടാവും, നമ്മുടെ പാദസരം മാതിരി. ഈ ആനയുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ചങ്ങല എന്തിലോ ബന്ധിപ്പിച്ചിട്ടുണ്ട്, എനിക്കൊരിക്കലും ഓടി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ നമ്മൾ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മൾ ചില ചങ്ങലകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ വിചാരിക്കുന്നത് നമുക്കിതൊക്കെ പറ്റുള്ളൂ, നമുക്കിതിനപ്പുറം പോകാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ നമുക്കതെല്ലാം ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില കോപ്പിംഗ് മെക്കാനിസം ഉണ്ട്. കോപ്പിംഗ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് വരുമ്പോൾ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനിയുള്ള ഭാഗം ശ്രദ്ധിച്ചേക്കണേ, പ്യുവർ സൈക്കോളജിയാണ്. അതായത് നമ്മൾ വളർന്നു വരുമ്പോൾ എട്ട് വയസ്സിനുള്ളിൽ നമ്മൾ നാല് തരത്തിലുള്ള ഏതെങ്കിലും ഒരു വ്രണം, വൂണ്ട് നമ്മുടെ മൈൻഡിലുണ്ടാവും. ഇത് എട്ട് വയസ്സിനുള്ളിൽ നടന്നുകൊണ്ട് നമുക്കൊരിക്കലും ഓർത്തെടുക്കാൻ പറ്റില്ല. കാരണം എട്ട് വയസ്സിന് കഴിഞ്ഞ കാര്യങ്ങളെ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് എന്ന് പറയുന്നത് ഗിൽറ്റ് വൂണ്ട് എന്ന് പറയും. ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ എന്താ മലയാളം? അയ്യോ, ഗിൽറ്റിന്റെ മലയാളം കിട്ടുന്നില്ലല്ലോ. You got it?
കുറ്റബോധം.
യാ യാ കുറ്റബോധം. യാ, എനിക്ക് ആ ഇംഗ്ലീഷ് വാക്കേ വരുള്ളൂ. Guilt wound, thank you dear. Second one abandonment, abandonment wound എന്ന് പറയും. അതായത് നമ്മളെ ആളുകൾ വിട്ടിട്ട് പോകുമോ എന്ന ഭയം. മൂന്ന് the trust wound, വിശ്വാസപരമായിട്ട് നമുക്ക് നേരപ്പെട്ട വൂണ്ട്. നാല് നെഗ്ലക്ട്, അതായത് എഗെയിൻ നമ്മളെ എന്താ പറയുക, കെയർ ചെയ്യാത്ത അവസ്ഥ. എട്ട് വയസ്സിനുള്ളിൽ ഈ വൂണ്ടുകൾ നമ്മൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ബിഹേവ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഗിൽറ്റ് വൂണ്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പബ്ലിക്കായിട്ട് പറഞ്ഞാൽ നമുക്ക് തോന്നും പറയേണ്ടിയിരുന്നില്ല, ആൾക്കാർ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, റെഗുലറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗിൽറ്റ് വൂണ്ട് ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ട്. രണ്ട്, നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ സോറി, മൾട്ടിപ്പിൾ ടൈംസ് സോറി പറയുക. എനിക്ക് ആ സൂക്കേടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നത്. എത്ര സോറി പറഞ്ഞാലും മതിയാവില്ല. ആ ഒരു ഗിൽറ്റ് ചോ വേണ്ടിയിരുന്നില്ല, ചെയ്യേണ്ടിയിരുന്നില്ല. ഇത് ഈ ചൈൽഡ്ഹുഡിൽ വരുന്ന ഒരു വൂണ്ടാണ് എട്ട് വയസ്സിൻ്റെ ഉള്ളിൽ. അത് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി ഞാനാണ് എന്ന വിശ്വാസം. അതായത് എന്താ പറയുക, കച്ചവടം നടക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നില്ലെങ്കിൽ ഞാൻ കാരണമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, വീഡിയോ ആളുകൾ കാണുന്നില്ലെങ്കിൽ എൻ്റെ കുറ്റം കൊണ്ടാണോ, ഞാൻ കാരണമാണോ, എൻ്റെ പെരുമാറ്റം കൊണ്ടാണോ, എല്ലായ്പ്പോഴും നമ്മൾ എന്താ പറയുക, കുറ്റം ഏറ്റെടുക്കും. ഇതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാ വളർന്നു വരുന്ന എട്ട് വയസ്സിനുള്ളിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന പഠിപ്പിനെ കുറിച്ചോ ഡ്രസ്സിനെ കുറിച്ചോ, നീ എന്താടാ ഇങ്ങനെ, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഗിൽറ്റ് വുണ്ടുണ്ടാവും. ഈ ഗിൽറ്റ് വുണ്ട് ആണ് നമ്മുടെ ഒരു വൂണ്ടെന്ന് പറയുന്നത്. അത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. രണ്ട്, അബാൻമെന്റ് അബാൻഡൻമെന്റ് വൂണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ എപ്പോഴും ആളുകളെ പ്ലീസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് എന്താ പറയുക, നിങ്ങൾ ചിലരെ കണ്ടിട്ടുണ്ടാവും എപ്പോഴും ചിരിച്ച് വളരെ പ്ലസൻ്റായിട്ട് സംസാരിക്കുള്ളൂ. നമുക്ക് തോന്നും ഇവർക്ക് ദേഷ്യമേ വരില്ല എന്നുള്ളത്. അതിന് അവർക്ക് ദേഷ്യം വരും, പക്ഷെ അവർ ആളുകളെ എപ്പോഴും പ്ലീസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളങ്ങനെ ഒരു പീപ്പിൾ പ്ലീസിങ് ആളാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, ചെറുപ്പത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ പാരൻസ് ജോലിക്ക് പോകുമ്പോഴോ നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് നേരം ഒറ്റയ്ക്കിരുന്നോ അല്ലെങ്കിൽ വേറൊരു ഇതിലിരുന്നുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ വഴക്കെപ്പോഴും ഒഴിവാക്കും. കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമേ അല്ല, അതുപോലത്തെ ആളുകൾ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ വീണ്ടും റീഅഷുറൻസ് ചോദിക്കും, ചെയ്ത് ശരിയായില്ലേ, ശരി കിട്ടിയില്ലേ എന്ന്. ഇതിങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ അബാൻഡൻമെന്റ് വൂണ്ടുള്ളതുകൊണ്ടാണ്. ഈ വൂണ്ട് എനിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്യുക. പിന്നെ ട്രസ്റ്റ് വൂണ്ടെന്ന് പറയും, അതായത് വിശ്വാസക്കുറവ്. അതായത് നമ്മൾ എട്ട് വയസ്സിനുള്ളിൽ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളെ വിശ്വസി എന്താ പറയുക, നമുക്കൊരു കാര്യം കിട്ടിയിട്ടില്ലെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ ഈ ചൈൽഡ് സൈക്കോളജിയിൽ പറയും, നമ്മളൊരു കുട്ടിക്ക് ഒരു കാര്യം പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേടിക്കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രോമിസ് ചെയ്യാൻ പാടില്ല. നമ്മൾ പൊതുവേ പറയും അടുത്ത ആഴ്ച മേടിച്ചു തരാം നിനക്ക്, അല്ലെങ്കിൽ പിന്നെ മേടിച്ചു തരാം എന്നൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോമിസ് എഴുതി വെക്കണം. ആ പ്രോമിസ് ആ കുട്ടിക്ക് സാധിച്ചു കൊടുക്കണം. കാരണം ആ കുട്ടി നമ്മൾ മനസ്സിൽ ഓർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ചെറുപ്പത്തിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ പാരൻസിനൊന്നും കാശൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ഇത് ചോദിക്കുമ്പോൾ നിനക്ക് പിന്നെ മേടിച്ചു തരാം മോനെ, അടുത്ത പ്രാവശ്യം മേടിച്ചു തരാം മോനെ, അത് കിട്ടുമ്പോൾ മേടിച്ചു തരാം മോനെ എന്ന് പറയും. അവരിത് മറന്നു പോകും. പക്ഷെ കുട്ടിയെന്ന നിലയിൽ നമ്മളിത് മാത്രം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അപ്പം എന്ത് പറ്റും, അത് കിട്ടാതെ ആകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ട്രസ്റ്റ് വൂണ്ട് വരും. ഈ ട്രസ്റ്റ് വൂണ്ടുള്ള ആളുകളാണ് ഹൈപ്പർ ഇൻഡിപെൻഡൻ്റ് ആവുന്നത്. അതായത് എന്ത് കാര്യവും ഒരൊറ്റയ്ക്ക് ചെയ്യുള്ളൂ, മറ്റാരെയുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ. ശരിക്കും നമ്മൾ ഭയങ്കര അഭിമാനത്തോട് പറയും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് ഇഷ്ടമെന്ന്. സത്യം പറഞ്ഞാൽ അത് ട്രസ്റ്റ് കൊണ്ടുള്ളതുകൊണ്ടാണ്. പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും, ഐസൊലേഷൻ ആയിരിക്കും, എഗെയിൻ ട്രസ്റ്റ് കൊണ്ടാണ്. പിന്നെ ദേഷ്യം വരും ചിലവർക്ക്, എന്ത് കാര്യം. ഇപ്പോൾ എൻ്റെ ഫാദറൊക്കെ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, അച്ഛനോട് ഒരു കാര്യം മിണ്ടാൻ പറ്റില്ല, അച്ഛൻ അപ്പം ദേഷ്യപ്പെടും. കാരണം അച്ഛൻ കോപ്പപ്പ് ചെയ്യുന്നത് ദേഷ്യം കൊണ്ടാണ്. കാരണം നമ്മൾ ദേഷ്യപ്പെട്ടാൽ നമുക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ. പിന്നെ ഹൈപ്പർ വിജിലൻ്റ് ആയിരിക്കും. അതായത് ചെറിയ കാര്യം വരുമ്പോൾ തന്നെ അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഒരാൾ നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരു പാറ്റേനെ കണ്ടാൽ ഭയങ്കര ബഹളം ഉണ്ടാക്കുക. ഇതെല്ലാം വരുന്നത് ആ എട്ട് വയസ്സിനുള്ള ട്രസ്റ്റ് വൂണ്ടുകൊണ്ടാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഹീൽ ചെയ്യണം, കാരണം അതും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നെഗ്ലക്റ്റ് കൊണ്ടാണ്. അതായത് വളർന്നു വരുന്ന സമയത്ത് നമ്മൾ തീരെ കെയർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് എന്താ പറയുക, എപ്പോഴും ഒരു ഷെയിം ഉണ്ടാവും നമ്മളെ കുറിച്ചിട്ട്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആദ്യത്തെ ഗിൽറ്റ് കൊണ്ട് പോലെ തന്നെയാണ്. പിന്നെ പെർഫെക്ഷനിസം ഉണ്ടാവും, അതായത് എപ്പോഴും ഹൈ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യും. ഇത് എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതുകൊണ്ട് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ കാര്യം, കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേരൻസിന് ജോലിയുള്ളതായതുകൊണ്ട് പലപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേതാണ് വൂണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് ഗിൽറ്റ് വൂണ്ടാണോ അല്ല അബാൻഡൻമെൻറ്റ് വൂണ്ടാണോ ട്രസ്റ്റ് കൊണ്ടാണോ നിങ്ങൾക്കുള്ളത്, അതോ നെഗ്ലക്റ്റ് കൊണ്ടാണോ എന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോഗ്രസ്സിനെ അത് ബാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് ഇത് കോപ്പ് ചെയ്യേണ്ടത് എന്നാണ് അറിയേണ്ടത്. അതിന് എന്താ പറയുക, സോറി, ഇത് നമ്മൾ കോപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെത്തേഡ്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ ഭയങ്കര ചൂടാവും നമ്മൾ, ദേഷ്യം, ഒരുപാട് ദേഷ്യമുള്ള ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു കാലത്ത് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അത് എന്താ പറയുക, ഭയങ്കര ദേഷ്യമായിരുന്നു, തൊട്ടനും പിടിച്ചതിനും എല്ലാം ദേഷ്യമായിരുന്നു. പിന്നീട് ഞാനത് ഓവർകം ചെയ്തു. രണ്ട് എന്ന് പറയുന്നത് പെർഫെക്ഷനിസമാണ്. ഇതെനിക്ക് ഒരുപാടുണ്ടായിരുന്നു. ഞാനത് എന്താ പറയുക, ഒഴിവാക്കുകയായിരുന്നു. കാരണം ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. പിന്നെ നമ്മൾ മാത്രം എന്തിനാ പെർഫെക്ഷനിസം? ഒരു കാര്യവും പെർഫെക്റ്റ് അല്ല. നമുക്ക് തോന്നുന്നതാണ് പെർഫെക്ഷൻ എന്നുള്ളത്. നമുക്ക് പറ്റുന്ന ഒരു ലെവൽ സെറ്റ് ചെയ്യുക, അത് മതി. കാരണം ഈ പെർഫെക്ഷനിസം എന്ന് പറയുന്നത് നമുക്ക് ഒരു കാര്യവും നമ്മൾ മുഴുവനാക്കില്ല. നമ്മൾ ആ പെർഫെക്റ്റ് ഇതിലേക്ക് കാത്തിരിക്കും. പിന്നെ നിങ്ങൾ കാര്യങ്ങൾ നീട്ടി വെക്കുന്ന സ്വഭാവമുള്ള ഒരാളാണെങ്കിൽ അത് നിങ്ങളുടെ ഒരു കോപ്പിംഗ് ഇതാണ്. ആ ചൈൽഡ് നിങ്ങൾക്ക് ആ പേടി കൊണ്ടാണ് നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ചിലവർ വർക്ക് ഹോളിസ് ഉണ്ടാവും, എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കും. ഇതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം പണിയെടുക്കാത്ത സമയത്ത് പല കാര്യങ്ങളും തലയിലേക്ക് കയറി വരും. അപ്പോൾ അത് കോപ്പ് ചെയ്യാൻ പറ്റില്ല. ആ വേദന മറക്കാൻ വേണ്ടി എപ്പോഴും എപ്പോഴും എന്തെങ്കിലും കാര്യം എന്തെങ്കിലും കാര്യം പണിയെടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ ചിലവർ സെൽഫ് ഹാം ചെയ്യും, അതായത് ബിഞ്ച് ഈറ്റിംഗ്, ബിഞ്ച് ഡ്രിങ്കിങ്. പിന്നെ ചിലർ മേലൊക്കെ വെട്ടിക്കയറുന്ന ആളുകളൊക്കെ എനിക്കറിയാം. അല്ലെങ്കിൽ സെൽഫ് കെയർ ചെയ്യില്ല. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യമോ പെർഫെക്ഷനിസമോ പ്രൊക്രാസ്റ്റിനേഷനോ, അതായത് ക്രോണിക്കായിട്ട് വർക്ക് ഹോളിസമോ സ്വയം ഇതാക്കാനുള്ള ഇതുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡിന് വേദനയുണ്ട്. അഞ്ച് രീതിക്കാണ് നമുക്കിത് മാറ്റാൻ പറ്റുക. ഒന്ന്, ബി കമ്പാഷനേറ്റ് your self എന്നുള്ളതാണ്. ഇന്ന് തൊട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം you are unique. നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് സംഭവിച്ചതിനൊന്നും നമ്മൾ ഉത്തരവാദിയല്ല. രണ്ട് എന്ന് പറയുന്നത് എട്ട് വയസ്സിനുള്ള നിങ്ങൾ ആലോചിക്കുക, ചെറിയ കുട്ടി ആയിട്ടുള്ള, അപ്പോൾ ആ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ എനിക്ക് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട് എൻ്റെ അച്ഛൻ്റെ നിന്ന്. എന്നിട്ട് ആ കുട്ടീനെ ഇപ്പോഴത്തെ നമ്മൾ കെട്ടിപ്പിടിക്കുന്ന പോലെ സങ്കല്പിച്ചിട്ട് പറയുക, പോട്ടെ മോനെ, പോട്ടെ മോളെ, നീ അന്ന് ചെറിയ കുട്ടിയായിരുന്നു, നീ നിന്നോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ആ കുട്ടീനെ ഒന്ന് കൺസോൾ ചെയ്യുക. ഇത് നമുക്ക് ഭയങ്കര സങ്കടം തോന്നും, നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും, കാരണം നമ്മൾ ആ സമയത്ത് അനുഭവിച്ച വേദന ഓർക്കുമ്പോൾ. പക്ഷെ ആ കുട്ടീനെ നമ്മൾ ആശ്വസിപ്പിക്കുക, ഇനി അങ്ങനെ ഉണ്ടാവില്ല, കാരണം നമ്മൾ വളർന്നല്ലോ. പിന്നെ ഏതെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, ഒന്നെങ്കിൽ ജേർണലിങ് ചെയ്യുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ബ്രീത്തിങ്, കോൺഷ്യസ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹോബി തുടങ്ങുകയോ. ഇനി നമ്മൾ ആ പഴയ പാറ്റേണിലേക്ക് പോകരുത്. ഇനി എന്നിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും കൗൺസിലിങ്ങോ ആരെങ്കിലും ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ അഭിനന്ദിക്കണം, കൺഗ്രാജുലേറ്റ് ചെയ്യണം. ഇത്രയാണ് എനിക്ക് എന്താ പറയുക ഇന്നർ ചൈൽഡ് ഹീലിങ്ങിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് എക്സസൈസും തരുന്നില്ല, കാരണം ഞാൻ തന്നെ നിങ്ങൾ